ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഈ മരത്തിൻ്റെ മേളിൽ എന്താ ബോഡി ബിൽഡിംഗ് വല്ലതും നടത്തുമെന്നായിരിക്കുമല്ലോ വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നും അല്ല കേട്ടോ, ഒരു വെറൈറ്റി സംഭവമാണ്. ഈ വല്യപ്പന്മാരൊക്കെ മുറുക്കാനെടുക്കുന്ന വെറ്റിലില്ലേ, അത് നുള്ളുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മുടെ ഒരു പേരമരത്തിൽ നിന്നതാണ് നമ്മൾ ഇത് നുള്ളിയെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങളെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ എടുത്തത്. ചേട്ടനായിട്ടാണ് കയറി നുള്ളലും പരിപാടിയൊക്കെ ചെയ്യുന്നത്. അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, എന്തോരം നല്ല ഇലകളാന്ന് നോക്കിയാൽ, നല്ല തളിർത്ത ഇലകളുണ്ടോ. നമ്മളിപ്പം വെള്ളമൊക്കെ നനച്ച് കൊടുത്തതന്നെയാണ് കേട്ടോ. നമുക്ക് വെള്ളം ഇഷ്ടം പോലെ കിട്ടാനുള്ള കാരണം ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നനച്ച് കൊടുത്തപ്പോൾ നല്ല അടിപൊളി തളിർത്ത ഇല കിട്ടിയിട്ടുണ്ട് കണ്ടോ. സൂപ്പറല്ലേ ഇലകളൊക്കെ. അപ്പോൾ ഇനി പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ അടുക്കി സെറ്റാക്കിയിട്ട് കടയിൽ കൊണ്ട് കൊടുക്കുക എന്നുള്ള ഒറ്റ പരിപാടിയേ ഉള്ളൂ. അപ്പം അടുക്കലും പരിപാടിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയാണ് അതിൻ്റെ മെയിൻ പരിപാടീസ് നടത്തുന്നത്. അപ്പോൾ ഏകദേശം അടുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കെട്ടിൽ ഏകദേശം ഇരുപത് പീസാട്ടോ നമ്മൾ വെക്കുന്നത്. ആ ഒരു കെട്ട് ഇരുപത് പീസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ നാല് കെട്ടാണ് നമ്മളൊരു വലിയൊരു കെട്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഏകദേശം എൺപത് പീസോളം ഒരു കെട്ടിൽ വരും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അറുപത് ടു എഴുപത് രൂപ ഒരു കെട്ടിന് കിട്ടും. കടകളിൽ അവർക്ക് ഇഷ്ടമുള്ള വിലയ്ക്ക് അവർ വെക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അടുക്കി എല്ലാം പെറുക്കി വെച്ച് എല്ലാം സെറ്റാക്കുന്നത് അച്ഛനും അമ്മയും കൂടെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു ഒറ്റ കാര്യമുള്ളൂ, ആർക്കും ഒരു പത്ത് രൂപ ഒന്നും അറിയാണ്ട് കൈ കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പരിപാടിയാണ് കേട്ടോ ഈ വെറ്റക്കൃഷി എന്ന് പറഞ്ഞ സംഭവം. ഒന്നും അറിയാണ്ട് ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചോട്ടിൽ അതിൻ്റെ ഒരു തണ്ട്, അതായത് മേൽഭാഗം ഉണ്ടല്ലോ ഈ കൂമ്പെന്നൊക്കെ പറയുന്ന കൂട്ട്, ആ അതേ മുകളിലൊരു തണ്ട് കൊണ്ട് മുറിച്ച് നട്ടിട്ട് കുറച്ച് വെള്ളവും എന്താ വാടിപ്പോവാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളവും കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ ഇല നുള്ളി കൊണ്ട് കൊടുത്താൽ ഒന്നും അറിയാണ്ട് നമുക്ക് കയ്യിലേക്ക് കുറച്ച് പൈസയും കിട്ടും. ആ പൈസയ്ക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മളെ എന്താ പറയുക, ഒന്നുമില്ലെങ്കിൽ കുറച്ച് പച്ചമീനെങ്കിലും വാങ്ങാൻ, കുടുംബത്തിലേക്ക് വാങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഒരു ഉപകാരപ്പെട്ട കാര്യമല്ലേ. അപ്പം എല്ലാവർക്കും പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തു നോക്കണേ. അപ്പോൾ കെട്ടും പരിപാടിയൊക്കെ അമ്മ അച്ഛനും കൂടെ ചെയ്യുന്നത് ഞാൻ ഒരു വട്ടം ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ കെട്ടുന്ന എന്താണെന്ന് വെച്ചാൽ കെട്ടുന്ന കൊണ്ട് ഉപയോഗിക്കാൻ വള്ളിയില്ലേ, അത് തെങ്ങിൻ്റെ ഓല കേട്ടോ. അത് വെച്ച് കെട്ടുകയാണെങ്കിൽ ഇല ചതഞ്ഞൊന്നും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സംഭവമാണ്. അപ്പോൾ കെട്ടി എല്ലാം സെറ്റാക്കി അമ്മ അത് അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ ഓരോ കെട്ടാക്കിയിട്ട് വലിയൊരു കെട്ടാക്കിയിട്ട് കൊണ്ട് കൊടുക്കുക. അതാണ് നമ്മുടെ മെയിൻ പരിപാടി. ഏ അല്ലാണ്ട് ഇതിനിപ്പം കാര്യമായിട്ട് അധ്വാനമോ പരിപാടികളോ ഒന്നുമില്ല. ഏ നമ്മൾ നടുന്നു, കുറച്ച് വെള്ളം ഒഴിക്കുന്നു, ജസ്റ്റ് നമ്മൾ എന്ത് നട്ടാലും അതിന് ചെറിയൊരു പരിപാലനം കൊടുക്കുക, അത്ര തന്നെ.
വലിയ കാര്യമായിട്ടുള്ള ഒരു പരിപാലനവും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ ഒന്നും അറിയാണ്ട് ഒരു പത്ത് രൂപ നമ്മുടെ കയ്യിൽ കിട്ടുന്ന കേസാണ്. ഏഹ് അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം എന്നാണ് ഞാൻ വിനീതമായിട്ട് പറയുകയാണ്. ഏഹ് അപ്പം എല്ലാവരും ചെയ്ത് നോക്കണേ. അമ്മമാരൊക്കെ അച്ഛന്മാർക്കായാലും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഇട്ടൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്പെടുന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, thank you.